തമിഴ്നാട് തീരത്ത് നാശം വിതയ്ക്കുകയാണ് ഫിൻജാൽ ചുഴലിക്കാറ്റ്. അടിക്കടിയുണ്ടാകുന്ന ചുഴലിക്കാറ്റുകൾ സൃഷ്ടിക്കുന്ന പരിഭ്രാന്തിയും നാശങ്ങളും വളരെ വലുതാണ്. ഇപ്പോഴിതാ ചുഴലിക്കാറ്റുകൾക്ക് അപകടകരമാംവിധം വേഗത വർദ്ധിക്കുന്നുവെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് ചുഴലിക്കാറ്റുകളുടെ വേഗതയും തീവ്രതയും വർദ്ധിക്കുന്നതിന് കാരണമെന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. കാറ്റുകളെ നിരീക്ഷിക്കുകയും വേഗത കണക്കാക്കി തരംതിരിക്കുകയും ചെയ്യുന്ന അമേരിക്കയുടെ നാഷണൽ വെതർ സർവീസിന്റെ സഫീർ സിപ്സൺ ഹരിക്കേൻ സ്കെയിലിലെ മാറ്റങ്ങൾ പരിശോധിച്ചാണ് ഗവേഷകർ ഈ നിഗമനത്തിലെത്തിയത്. 2019 മുതൽ 2023 വരെ കാലാവസ്ഥാ വ്യതിയാനം മൂലം ചുഴലിക്കാറ്റുകളുടെ പരമാവധി വേഗത മണിക്കൂറിൽ ശരാശരി 29 കിലോമീറ്റർ വരെ വർദ്ധിച്ചതായാണ് പഠനങ്ങൾ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഭൂമധ്യരേഖയെ ചൂടുപിടിപ്പിക്കുമ്പോൾ ഇതിന്റെ ഫലമായി ആ ചൂട് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പുനർവിതരണം ചെയ്യാൻ ശ്രമിക്കും. ഇത് ചുഴലിക്കാറ്റുകളുടെ വേഗത വർദ്ധിപ്പിക്കുവാൻ കാരണമാകുമെന്നാണ് കണ്ടെത്തൽ. കൊടുങ്കാറ്റുകളുടെ വേഗതയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സ്വാധീനം എത്രമാത്രമാണെന്ന് കണ്ടെത്താൻ ഗവേഷക സംഘം ഒരു പുതിയ രീതി പരീക്ഷിച്ചിരുന്നു. ഒരു നൂറ്റാണ്ടിലേറെ നീണ്ടുനിൽക്കുന്ന സമുദ്രോപരിതലത്തിലെ താപനില പഠിച്ചു. കാലാവസ്ഥാ വ്യതിയാനം ആരംഭിക്കുന്നതിന് മുൻപും ശേഷവും അറ്റ്ലാന്റിക് സമുദ്രത്തിലെ കാറ്റുകളുടെ വേഗതയെക്കുറിച്ച് വിലയിരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമീപകാലത്തുണ്ടാകുന്ന ചുഴലിക്കാറ്റുകളുടെ വേഗത പ്രവചിച്ചു. പിന്നീടെത്തിയ ചുഴലിക്കാറ്റുകൾ ഇവർ പ്രവചിച്ച വേഗത കൈവരിച്ചു. ഇതോടെയാണ് കാലാവസ്ഥാ വ്യതിയാനം കാറ്റുകളുടെ വേഗതയെ സ്വാധീനിക്കുന്നുവെന്ന നിഗമനത്തിൽ എത്തിയത്. 2019 മുതൽ 2023 വരെ ചുഴലിക്കാറ്റുകളിൽ 30 എണ്ണവും കാലാവസ്ഥാ വ്യതിയാനം കാരണം തീവ്ര വിഭാഗത്തിലെത്തിയെന്നാണ് സംഘം കണ്ടെത്തിയത്. 2024 കാലാവസ്ഥാ വ്യതിയാനം ഓരോ ചുഴലിക്കാറ്റിന്റെയും പരമാവധി വേഗത മണിക്കൂറിൽ 14 മുതൽ 43 കിലോമീറ്റർ വരെ വർദ്ധിപ്പിച്ചുവെന്നാണ് നിഗമനം. അതേസമയം ചുഴലിക്കാറ്റുകളും കാലാവസ്ഥാ മാറ്റവും സംബന്ധിച്ചുള്ള പഠനങ്ങൾക്ക് ഒരു വലിയ കാലഘട്ടത്തിലുള്ള വിവരങ്ങൾ ആവശ്യമാണെന്ന വാദവും ഉയർന്നു വരുന്നുണ്ട്. ചുഴലിക്കാറ്റുകളെക്കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ലഭ്യമായി തുടങ്ങുന്നത് ഉപഗ്രഹങ്ങളുടെ വരവിനു ശേഷമുള്ള 80കൾക്ക് ശേഷമാണ്. 30ഉം 40ഉം വർഷത്തെ വിവരങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഗവേഷണ പഠനങ്ങൾക്ക് പലപ്പോഴും കാലാവസ്ഥാ മാറ്റം ചുഴലിക്കാറ്റുകളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കണമെന്നില്ല. ഏതെങ്കിലും ഒരു വർഷത്തിൽ സംഭവിച്ച തീവ്രമായ ഒരു ചുഴലിക്കാറ്റിനെ മാത്രം പരിഗണിച്ച് ചുഴലിക്കാറ്റുകളുടെ തീവ്രതയെ സ്വാധീനിക്കുന്നത് കാലാവസ്ഥാ മാറ്റമാണെന്ന് പറയാനാകില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേ വർഷം തന്നെ തീവ്രത കുറഞ്ഞ ചുഴലിക്കാറ്റുകളും അതേ സമുദ്രത്തിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ടാകാം എന്നതാണ് ഇതിനു കാരണം. ചില ചുഴലിക്കാറ്റുകൾ മാത്രം എന്തുകൊണ്ട് അതിതീവ്രമായി എന്നറിയണമെങ്കിൽ ചുഴലിക്കാറ്റ് സഞ്ചരിച്ച സമുദ്രത്തിന്റെയും അവിടെയുള്ള അന്തരീക്ഷത്തിന്റെയും പ്രത്യേകതകൾ കൂടി മനസ്സിലാക്കണം. കാലാവസ്ഥാ മാറ്റം എങ്ങനെയാണ് ചുഴലിക്കാറ്റുകളെ സ്വാധീനിക്കുന്നത് എന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. സമുദ്ര താപനിലയിലുണ്ടാവുന്ന വർധനവ് എങ്ങനെ ചുഴലിക്കാറ്റുകളുടെ തീവ്രതയെ വർദ്ധിപ്പിക്കുന്നു എന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞനായ കെറി ഇമ്മാനുവലിന്റെ പൊട്ടൻഷ്യൽ ഇന്റൻസിറ്റി തിയറിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു ചുഴലിക്കാറ്റിന് സാധ്യമായ ഏറ്റവും വലിയ തീവ്രത എത്രയാണെന്ന് ഈ തിയറിയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ചുഴലിക്കാറ്റുകൾ അതിന് സാധ്യമായ ഏറ്റവും തീവ്രമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാറില്ല എന്നതാണ് മറ്റൊരു വസ്തുത.
ഇതിനു കാരണം സമുദ്രത്തിലെയും അന്തരീക്ഷത്തിലെയും ചില ഘടകങ്ങൾ ചുഴലിക്കാറ്റുകളെ അവയുടെ തീവ്രാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിൽ തടയുന്നു എന്നതാണ്. എന്നാൽ കാലാവസ്ഥാ മാറ്റം എത്രത്തോളം ചുഴലിക്കാറ്റുകളുടെ എണ്ണത്തെയും സഞ്ചാരദിശയെയും സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും കൂടുതൽ പഠനങ്ങളും കണ്ടെത്തലുകളും നടത്തേണ്ടതുണ്ട്. ചുഴലിക്കാറ്റുകളുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലും പ്രകടമാകുന്നുണ്ട്. തീവ്രത കൂടുതലുള്ള ചുഴലിക്കാറ്റുകളുടെ എണ്ണത്തിൽ കഴിഞ്ഞ ദശകങ്ങളിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ തീരദേശ സംസ്ഥാനങ്ങളും കരുതിയിരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലെ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റുകളുടെ നേരിട്ടുള്ള ഭീഷണി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം 1900-ന് ശേഷം കേരളത്തിൽ നേരിട്ട് ചുഴലിക്കാറ്റുകൾ വീശിയടിച്ചത് 3 തവണയാണ്. 1912-ൽ ഒരു തവണയും 1925-ൽ 2 തവണയും ചുഴലിക്കാറ്റുകൾ നേരിട്ട് കേരളത്തിലെത്തി. പിന്നീടുള്ള 100 വർഷത്തിനിടയിൽ ഒരു തവണ പോലും നേരിട്ട് ചുഴലിക്കാറ്റുകൾ കേരളത്തിലെത്തിയിട്ടില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എങ്കിലും കേരള തീരത്ത് നേരിട്ട് വീശിയില്ലെങ്കിലും വലിയ ഭീഷണി ഉയർത്താൻ ഓഖിക്കും ടൌട്ടെ തുടങ്ങിയ ചുഴലിക്കാറ്റുകൾക്കും സാധിച്ചു. കഴിഞ്ഞ 100 വർഷമായി കേരളത്തിൽ ഒറ്റ തവണ പോലും നേരിട്ട് ചുഴലിക്കാറ്റുകൾ എത്തിയിട്ടില്ലെന്നുള്ള കണക്ക് ആശ്വാസമാണെങ്കിലും ഇത് കൂടുതൽ കരുതിയിരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് വ്യക്തമാക്കുന്നത്. ചുഴലിക്കാറ്റുകൾ ഏറെക്കാലം ഒഴിഞ്ഞു നിൽക്കുന്ന മേഖലകളിൽ പെട്ടെന്ന് അവ വീശിയടിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും എന്നാണ് ഈ ആശങ്കയ്ക്ക് കാരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.